പാലക്കാട് എന്ന പേര് എങ്ങനെ വന്നു? പാലക്കാട് എന്ന പേര് എങ്ങനെ വന്നു എന്നത് തിരഞ്ഞെടുക്കേണ്ട വിഷയമാണ്, കാരണം അതിന്റെ പദോൽപ്പത്തിയെ പിന്തുടരുന്ന നിരവധി അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും ഉണ്ട്. ഒരു പതിപ്പ് അനുസരിച്ച് പാല, തരിശൻ, കാടു, കാട് എന്നിവ ഒരുമിച്ച് ചേർന്ന് ഭൂമിക്ക് അതിന്റെ പേര് നൽകി. മറ്റൊരു പതിപ്പ് പറയുന്നത് സ്ഥലത്തെ ജൈനക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് അതിന്റെ പേരിലേക്ക് നയിച്ചത്. പാലി ജൈനരുടെ വിശുദ്ധ ഭാഷയായതിനാൽ പാലിഘട്ട്. പാലിഘട്ട് പിന്നീട് പാലക്കാടിന് വഴിമാറി. ഏറ്റവും കൂടുതൽ വിശ്വസിക്കപ്പെടുന്ന പതിപ്പ് മൂന്നാമത്തേതാണ്. അതനുസരിച്ച് പാലക്കാടിന് അതിന്റെ പേര് ലഭിച്ചത് ഒരു കാലത്ത് അതിന്റെ പ്രധാന ഭാഗം കൈവശപ്പെടുത്തിയിരുന്ന പാലമരങ്ങളായിരുന്നു. പാലക്കാടിന്റെ ചരിത്രമാകട്ടെ അതിനെക്കുറിച്ച് വളരെക്കുറച്ചേ അറിയൂ. പുരാതന ശിലായുഗത്തിൽ പാലക്കാട് നിലനിന്നിരുന്നുവെന്നാണ് തിരുശേഷിപ്പുകളുടെ രൂപത്തിലുള്ള തെളിവുകൾ സൂചിപ്പിക്കുന്നത്. ഒന്നാം സഹസ്രാബ്ദത്തിൽ പെരുമാൾ ഭരണാധികാരികൾ ഭൂമിയുടെ മേൽ തങ്ങളുടെ നിയന്ത്രണം പ്രയോഗിച്ചു. ഈ നിയന്ത്രണം പിന്നീട് പെരുമാൾ ഗവർണർമാർ ചെറിയ ഡിവിഷനുകളായി വിഘടിപ്പിച്ചു. മലബാർ മാൻവലിന്റെ സ്കോട്ടിഷ് എഴുത്തുകാരനായ വില്യം ലോഗന്റെ വിവരണങ്ങളും പാലക്കാടിനെ കാഞ്ചിയിലെ പല്ലവർ പിടിച്ചടക്കിയ മലാർ പ്രദേശങ്ങളിൽ ഒന്നായി പരാമർശിക്കുന്നുണ്ട്. 988-ൽ പാലക്കാട് രാജാവ് ചിറ്റൂരിൽ കൊങ്ങുനാട് രാജാവിന്റെ അധിനിവേശ സൈന്യത്തെ തടയാൻ നടത്തിയ യുദ്ധത്തെ മറ്റൊരു രേഖ വിവരിക്കുന്നു. ആ യുദ്ധത്തിൽ പാലക്കാട് നേടിയ വിജയം ഇന്നും ഉത്സവത്തിന്റെ രൂപത്തിൽ ആഘോഷിക്കപ്പെടുന്നു. 1757-ൽ സാമൂതിരിയുടെ മറ്റൊരു ആക്രമണം അന്നത്തെ രാജാവിനെ മൈസൂർ ഭരണാധികാരി ഹൈദരാലിയുടെ സഹായം തേടാൻ പ്രേരിപ്പിച്ചു. ഹൈദരാലി നിർബന്ധിക്കുകയും ഒടുവിൽ തനിക്കും പിന്നീട് തന്റെ മകൻ ടിപ്പു സുൽത്താനും വേണ്ടി പാലക്കാട് സുരക്ഷിതമാക്കി. എന്നിരുന്നാലും 1792-ലെ മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിന്റെ പരാജയത്തോടെ പാലക്കാടും മറ്റ് മലബാർ പ്രദേശങ്ങളും ടിപ്പുവിന്റേത് ബ്രിട്ടീഷുകാർക്ക് കൈമാറി. സ്വാതന്ത്ര്യാനന്തരം മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായി മാറിയ മദ്രാസ് പ്രസിഡൻസിയുടെ മലബാർ ജില്ലയുടെ ഭാഗമായി ബ്രിട്ടീഷുകാർ പാലക്കാടിനെ മാറ്റി. 1956-ൽ കേരളം നിലവിൽ വന്നപ്പോൾ പാലക്കാട് അതിന്റെ ഭാഗമായി. പാലക്കാടിന് പാലമരം, അൽസ്റ്റീരിയ സ്കോളാരിസ്, കാട്, വനം എന്നിവയിൽ നിന്നാണ് ഈ പേര് ലഭിച്ചത്. പാലക്കാടിന് അതിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം കാരണം കേരളത്തിൽ തന്ത്രപരമായ പങ്കുണ്ട്. പടിഞ്ഞാറൻ തീരത്ത് കൊങ്കൺ റെയിൽവേ കമ്മീഷൻ ചെയ്യുന്നതിനു മുമ്പ് പാലക്കാടായിരുന്നു കേരളത്തിലേക്കുള്ള പ്രവേശന കവാടം. ന 544 ഈ ഘട്ട് ഭാഗത്തിലൂടെ കടന്നുപോകുന്നു. ഈ പ്രദേശം മുഴുവൻ ഒരു കാലത്ത് പാലമരങ്ങളാൽ മൂടപ്പെട്ടിരുന്നതായി പറയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ നെല്ല് ഉത്പാദിപ്പിക്കുന്ന പാലക്കാടാണ് കേരളത്തിന്റെ കളപ്പുര എന്നറിയപ്പെടുന്നത്. 8 നദികൾ പാലക്കാട് കുന്നുകളിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. നദികളിൽ സംസ്ഥാനത്തെ ഏറ്റവും നീളം കൂടിയ നദിയായ ഭാരതപ്പുഴയും ഉൾപ്പെടുന്നു. മലയോര ജില്ലയിൽ സൈലന്റ് വാലി ഉൾപ്പെടെ 1362 57 ഹെക്ടർ റിസർവ് വനമുണ്ട്. ഭീമാകാരമായ പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയിൽ മധ്യപ്രദേശവും ഉയർന്ന പ്രദേശങ്ങളും മാത്രമാണുള്ളത്. കേരളത്തിന്റെ ചരിത്രത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ച നിരവധി അന്യഗ്രഹ ആക്രമണങ്ങൾക്ക് പാലക്കാട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഹൈദരാലിയുടെ പാലക്കാട് കോട്ട മൈസൂർ അധിനിവേശത്തെക്കുറിച്ചും ഈ പ്രദേശത്തേക്കുള്ള ബ്രിട്ടീഷുകാരുടെ വരവിനെക്കുറിച്ചും സാരിക്കുന്നു. കൂടുതൽ പാലക്കാടൻ വാർത്തകൾ, വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.